ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇതെവിടെയാണ് പോകുന്നതെന്നല്ലേ, ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മറന്നു പോയിട്ട് ലേറ്റായിട്ടാണ് കേട്ടോ പോയത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ ആറര മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലെ തെക്കതിൽ ഉത്സവമായിരുന്നു, അതുകൊണ്ട് ചേട്ടന് വരാൻ പറ്റിയില്ല. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് മക്കളെയും കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ചെന്നപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നപാടെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതെൻ്റെ നെയ്ബേഴ്സാണ്. ഈ ചേച്ചിമാരുടെ കൂടെയാണ് ഞാൻ കളിച്ചൊക്കെ വളർന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ട് പോയായിരുന്നു. ഞാൻ വന്നപ്പോൾ ലേറ്റായായിരുന്നു. പിന്നെ ചേച്ചിയുടെ അമ്മയും ചേച്ചിയുടെ മോനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തൊക്കെ കുറച്ച് നേരം നിന്ന് സംസാരിച്ചു. അവർ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ, എല്ലാ കാര്യത്തിനും എൻ്റെ യൂട്യൂബ് ചാനലിനും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ ഇതും എൻ്റെ നെയ്ബറാണ്, പക്ഷേ എൻ്റെ അനിയത്തിക്കുട്ടിയാണ് കേട്ടോ. എൻ്റെ മോളുണ്ടായിരുന്നു. അപ്പം അവളൊരു മൂഡ് തെറ്റി നിൽക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വിളിച്ചിട്ടൊന്നും അവൾ വന്നില്ല. അവിടെ നിന്ന് ഞങ്ങളൊരു എട്ടെട്ടര മണിയായപ്പോൾ ഞാൻ ഇറങ്ങി. പിന്നീട് ബസ്സിലാണ് കേട്ടോ തിരിച്ച് വന്നത്. അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.